P V Anvar പോലീസിനെതിരെ തുടങ്ങിവെച്ച പോരാട്ടത്തിൽ വീണ്ടും വിക്കറ്റ് വീണു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ അടക്കം മാറ്റി മലപ്പുറം പോലീസിൽ വൻ അഴിച്ചുപണി. ഡിവൈഎസ്പി റാങ്കിലുള്ള പതിനാറ് പേരെ സ്ഥലം മാറ്റിയതിൽ എട്ടു പേർ മലപ്പുറത്തെ ഉദ്യോഗസ്ഥർ. വീട്ടമ്മയെ പീഡിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന ഡിവൈഎസ്പി വി വി ബെന്നിയെ മാറ്റിയത് ക്രൈംബ്രാഞ്ചിലേക്ക്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ സബ് ഡിവിഷനുകളിലെയും ഉദ്യോഗസ്ഥർക്ക് മാറ്റം. അടിമുടി മാറ്റം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. A D G P R S S നേതാക്കളെ കണ്ടെന്ന വിവാദത്തിൽ നേരെ മറുപടി പറയാതെ ചരിത്രം കൊണ്ട് മാത്രം മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർ എസ് എസിനും കോൺഗ്രസിനും രൂക്ഷ വിമർശനം. ആർ എസ് എസുമായി ബന്ധമുള്ളത് കോൺഗ്രസിന്. സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നയാളും ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കുമ്പിട്ടു നിന്നയാളും. ആർ എസ് എസിനെ എന്നും പ്രതിരോധിച്ചത് സി പി എം എന്നും സി എം. ആർ എസ് എസുമായി ഡീലുണ്ടാക്കേണ്ട ഗതികേട് സി പി എമ്മിനില്ലെന്ന് M V Govindan. A D G പിയെ നീക്കണമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെടാൻ C P I. A D G P M R Ajith കുമാറുമായുള്ള കൂടിക്കാഴ്ച വിവരങ്ങൾ ചോർന്നതിൽ ആർ എസ് എസിന് കടുത്ത അതൃപ്തി. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാലെ, മുതിർന്ന നേതാവ് റാം മാധവ് എന്നിവരെ സന്ദർശിച്ച വിവരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ചോർത്തിയത് ആരെന്നന്വേഷിക്കും. കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിവുണ്ടായിരുന്നത് പ്രാന്തപ്രചാരകനും വിശേഷ് സമ്പർക്ക് പ്രമുഖനും മാത്രം. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിനു പിന്നാലെ വിവാദം കത്തിപ്പടർന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നും ആർ എസ് എസ് വിലയിരുത്തൽ. ഹേമ കമ്മിറ്റി മുൻനിർത്തി സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. റിപ്പോർട്ട് കിട്ടി മൂന്ന് വർഷമായിട്ടും സർക്കാർ എന്തുകൊണ്ട് മൗനം പാലിച്ചെന്ന മുനയുള്ള ചോദ്യമുയർത്തി കോടതി. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണം. ആരോപണങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കണം. റിപ്പോർട്ടിൽ കേസെടുക്കേണ്ട സാഹചര്യം ഇല്ലായിരുന്നു എന്ന വാദമുയർത്തി സർക്കാർ. കോടതിയുടെ ചോദ്യങ്ങൾക്ക് സർക്കാരിന് മറുപടി ഉണ്ടോ എന്ന് കെ സുധാകരൻ. കോടതി വിധി പ്രതിപക്ഷവാദം അടിവരയിടുന്നതെന്ന് വി ഡി സതീശൻ. എറണാകുളം കടവന്ത്രയിൽ നിന്ന് കാണാതായ വയോധികയെ കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തി. കാണാതായ സുഭദ്രയുടെ മൃതദേഹം കണ്ടെത്തിയത് ആലപ്പുഴ കലവൂരിൽ സുഹൃത്തുക്കളുടെ വീടിനു സമീപം കുഴിച്ചിട്ട നിലയിൽ. പോലീസ് അന്വേഷണം ആരംഭിച്ചത് മകൻ നൽകിയ പരാതിയിൽ. സുഭദ്രയുടെ സുഹൃത്തുക്കളായ ശർമിളയ്ക്കും മാത്യൂസിനുമായി പോലീസ് അന്വേഷണം തുടരുന്നു. മാത്യൂസ് കലവൂർ സ്വദേശിയും ശർമിള ഉടുപ്പി സ്വദേശിയും. സ്വർണവും പണവും കവർന്ന ശേഷം കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിൽ പോലീസ്. ഒരാൾ കസ്റ്റഡിയിൽ. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മലപ്പുറത്തു നിന്നും കാണാതായ വിഷ്ണുജിത്തിനെ കണ്ടെത്തി. ഊട്ടിയിൽ നിന്ന് കണ്ടെത്തിയ വിഷ്ണുജിത്തിനെ മലപ്പുറത്തെത്തിച്ചു. മകനെ കണ്ടെത്തിയതിൽ സന്തോഷമെന്ന് അച്ഛൻ ശശിധരൻ. മകനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കരുതെന്ന് മാത്രമാണ് അപേക്ഷയെന്നും അച്ഛൻ. വിഷ്ണുജിത്തിനെ കാണാതായത് ഈ മാസം നാലിന്. വിവാഹ ചെലവിന് പണം വാങ്ങാൻ സുഹൃത്തിന്റെ അടുത്തേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ വിഷ്ണു പിന്നീട് തിരിച്ചു വന്നില്ല. മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഊട്ടി കൂനൂരിൽ നിന്ന് യുവാവിനെ കണ്ടെത്തിയത്.
സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ ഇന്റർനെറ്റ് സേവനം റദ്ദാക്കി. സർക്കാർ നടപടി അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘങ്ങൾ വിദ്വേഷ ചിത്രങ്ങളും പ്രസംഗങ്ങളും സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരിപ്പിക്കുന്നെന്ന വിലയിരുത്തലിനെ തുടർന്ന് സംഘർഷത്തിൽ ഇന്ന് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ഒരാഴ്ചക്കിടെ കൊല്ലപ്പെട്ടത് പത്തു പേർ. ഇരുവിഭാഗങ്ങളും തമ്മിൽ ബോംബാക്രമണവും വെടിവെപ്പും. വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുന്ന ഇംഫാലിൽ കൂടുതൽ സൈന്യത്തെയും പോലീസിനെയും വിന്യസിച്ചു. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗാട്ടിന്റെ എതിരാളി captain Yogesh Bairagi. B J P രണ്ടാം ഘട്ട പട്ടിക പുറത്തിറക്കിയത് നിരവധി മുൻനിര നേതാക്കളെ ഉൾപ്പെടുത്തി. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിൽ എത്തിയവർക്കും സീറ്റ് നൽകി. ഹരിയാന മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ ചെറുമകൾ ശ്രുതി ചൗധരി തോഷാമിൽ നിന്ന് ജനവിധി തേടും. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയെ കർണാൽ ലദ്വ സീറ്റിലും മത്സരിപ്പിക്കും. കോൺഗ്രസിന് കനത്ത വെല്ലുവിളിയുയർത്തി ആം ആദ്മി രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി. വിശ്വ ഹിന്ദു പരിഷത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തത് സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരായിരുന്ന മുപ്പതോളം പേർ. വി എച്ച് പിയുടെ നിയമവിഭാഗമായ വിധി പ്രഘോഷ്ടിന്റെ യോഗത്തിൽ കേന്ദ്ര നിയമമന്ത്രിയും പങ്കെടുത്തു. വഖഫ് ബിൽ ഭേദഗതിയും മധുര വാരണാസി പള്ളി തർക്കങ്ങളും ചർച്ചയായി. സ്പേസ് എക്സിന്റെ പോളറിസ് ഡോൺ വിക്ഷേപണം വിജയകരം. ഫാൽക്കൺ നയൻ റോക്കറ്റ് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും വേർപെട്ടു. പേടകത്തിൽ നാല് ബഹിരാകാശ സഞ്ചാരികൾ. ദൗത്യത്തിന്റെ ലക്ഷ്യം സ്വകാര്യ ബഹിരാകാശ യാത്രാ രംഗത്ത് ചരിത്രം കുറിക്കാൻ. പേടകത്തിലുള്ളത് കോടീശ്വര വ്യവസായി ജാരേഡ് ഐസാക്മാന്റെ നേതൃത്വത്തിലുള്ള സംഘം. ദൗത്യത്തിന്റെ ചെലവ് വഹിക്കുന്നതും ജാരേഡ് ഐസാക്മാൻ തന്നെ.